Hello guys, welcome back to another പുതിയ വ്ലോഗ് ഗൈസ്. എല്ലാവർക്കും വീണ്ടും എൻ്റെ മറ്റൊരു പുതിയ വ്ലോഗിലേക്ക് സ്വാഗതം ഗൈസ്. പിന്നെ വേറെ ഒന്നുമല്ല, എൻ്റെ ഇതിന് മുന്നത്തെ വ്ലോഗ് വളരെ നല്ല രീതിയിൽ അത്യാവശ്യം ചെറിയ രീതിയിൽ ബാക്കിയുള്ള വീഡിയോസിനെ സംബന്ധിച്ച് കുറച്ച് റീച്ചായി വന്നിട്ടുണ്ട്. ഏകദേശം എൻ്റെ ആ ട്രയംപിന്റെ വീഡിയോ ഓൾമോസ്റ്റ് 500 വ്യൂസ് ആയിട്ടുണ്ട്. Anyway guys, thank you guys, thank you guys for watching guys. ഇന്ന് വേറെ ഒന്നുമല്ല, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ വിവോ X300 പ്രോയിനെ പറ്റിയുള്ള ഒരു വ്ലോഗാണ് ഗൈസ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മളെ ചേട്ടൻ്റെ ഷോപ്പിൽ പോയി അതിനെ പറ്റിയുള്ള നമ്മൾ ഫോണ് ഫസ്റ്റ് റിവീൽ ചെയ്യുന്നതായിരിക്കും, ഫോൺ എങ്ങനെ ഇരിക്കും. പിന്നെ അതിൻ്റെ കൂടെ വേറൊരു സംഭവം കൂടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ ഇതുവരേക്കും ഒരു ഫോൺസിൻ്റെ കൂടെയും ഇല്ലാത്തതായിട്ടുള്ള ഒരു വെറൈറ്റി സാധനം, നമ്മളെ ഫോട്ടോഗ്രാഫി കിറ്റ്. അത് എങ്ങനെയൊക്കെ ഇരിക്കും, അത് X200 പ്രോയും X300 പ്രോയും പറ്റി കമ്പാരിസൺ വീഡിയോ ആയിരിക്കും. ഫുൾ റിവ്യൂ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യം ഞാൻ ഇന്നത്തെ ഈ വ്ളോഗിൽ ഞാൻ കാണിക്കുകയായിരിക്കും ഗൈസ്. വരൂ ഗൈസ്, അപ്പൊ നമുക്ക് നമ്മുടെ ചേട്ടൻ്റെ ഷോപ്പിൽ എത്തിയിട്ട് ബാക്കി വിഷ്വൽസ് വരാം ഗൈസ്.
അപ്പോൾ നമ്മളിത് നമ്മുടെ വിവോൻ്റെ സ്റ്റോറിൽ എത്തിയിരിക്കുകയാണ്. നമുക്കിനി പയ്യെ അകത്തോട്ട് പോയി നോക്കാം. നമ്മുടെ ഫോണിൻ്റെ മോഡൽസൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ചേട്ടൻ്റെ വിവോ ഷോറൂമിൽ എത്തിയിരിക്കുകയാണ്. പ്ലാമൂടാണ് ഈ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ ഇന്ന് വന്നത്, ഇന്ന് നമ്മുടെ വിവോ X300 photography കിറ്റൊക്കെ നമ്മളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ആ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ബാക്കി ഞാൻ ഈ ഫോൺ എങ്ങനെയാണ്, ഫോണിന്റെ കളേഴ്സ് ഏതൊക്കെയുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ കാണിക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ X300-ന്റെ അടുത്ത രണ്ട് കളേഴ്സ് ഗൈസ്. ഇത് നമ്മുടെ ചൈനയിലെ X200 അൾട്രേന്റെ കളറാണ് ഈ ചുവപ്പ്. ഇതിപ്പം ഇന്ത്യയിൽ ലോഞ്ച് ആയിട്ടുണ്ട് X300-ന്റെ വെർഷനിൽ. അപ്പം ഇത് ഒരുപാട് കസ്റ്റമേഴ്സിനൊക്കെ ഈ കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല സെയിൽ നടക്കുമെന്നാണ് തോന്നുന്നത്.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളർ, ഫാൻറ്റം ബ്ലാക്ക് എന്നാണ് ഈ കളറിൻ്റെ പേര്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇത് ഭയങ്കര വൺ ഹാൻഡ് യൂസ് ഫ്രണ്ട്ലി ആണ് ഈ വിവോൻ്റെ 300 മോഡൽസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വിവോ X300 പ്രോൻ്റെ ഡ്യൂൺ ഗോൾഡ് എന്ന് പറഞ്ഞ സെറ്റ്. അപ്പോൾ ഇതിൻ്റെ ക്യാമറ ഫീച്ചേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ 200 മെഗാ പിക്സലിൻ്റെ ക്യാമറ ഉണ്ട്. ഇതിൻ്റെ അപ്രോക്സ് സ്റ്റെബിലൈസേഷനും കാര്യങ്ങളും ഒപ്റ്റിക്കൽ സൂം 3.7x ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഡിജിറ്റൽ സൂം വന്നിട്ട് 100x വരെ ഉണ്ട്. പിന്നെ ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത് ഫോർ അൾട്രാ ക്ലിയർ ടെലിഫോട്ടോ ഷോട്ട്സിന് വേണ്ടിയാണ്, കൂടുതൽ ബേർഡ് ഷോട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വിവോ X300 പ്രോയിൻ്റെ ഫോട്ടോഗ്രാഫി കിറ്റ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷമുള്ള ലുക്ക്. ഇതിൻ്റെ 2.35x tele converter ലെൻസാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഫീച്ചേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ the professional camera grip, ഇതാണ് ഇതിൻ്റെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് അവർ ആഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പേരാണ് the ergonomic ഗ്രിപ്പാണ് our add ചെയ്തേക്കുന്നത്. പിന്നെ ഇതിന് നമ്മൾ DSLR ക്യാമറയിൽ കാണുന്ന കണക്ക് നമ്മൾ ഫിസിക്കൽ ഷട്ടർ ബട്ടൺ ഉണ്ട്.
നമ്മുടെ ബിൽഡിൻ ബാറ്ററി ഉണ്ട്. 2300 mAhൻ്റെ ബാറ്ററി അവർ നമ്മളെ ഗ്രിപ്പ് ഇൻസൈഡിൽ തന്നെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചാർജിങ് കണക്ഷൻ എന്ന് പറയുമ്പോൾ ടൈപ്പ് C കണക്ഷനാണ് ഇതിൻ്റെ ചാർജിങ് വരുന്നത്. ഇത് നമ്മുടെ Vivo X300 Pro ട്രൈപോഡിൽ സെറ്റ് ചെയ്തിട്ടുള്ള എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ള വ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ ഹാൻഡ് പൊസിഷൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് പിടിക്കാൻ. നമ്മൾ ലെൻസ് ചെറുതായിട്ട് അവിടെ സപ്പോർട്ട് കൊടുക്കുക, കാരണം അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ലെൻസിന്. ഇത് അത്യാവശ്യം ചെറിയ സൂമിങ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ വിത്ത് ട്രൈപോഡ് ടെസ്റ്റാണ് നമ്മൾ നോക്കുന്നത്.
നമ്മൾ അങ്ങനെ അടുത്ത ചെയ്യാൻ പോകുന്നത് X300 പ്രോന്റെ സൂമിങ് ടെസ്റ്റ് ആണ് ഗൈസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വരൂ ഗൈസ്, നമുക്കത് നോക്കാം. ആ ഫേവറേറ്റ് ഹോംസിന്റെ ഇത് കിട്ടും കേട്ടോ സൂം ചെയ്ത്. X300 Pro with photography കിറ്റിന്റെ പവറാണ് നിങ്ങൾ കാണുന്നത്. ഓ ഗൈസ്, അടിപൊളി അടിപൊളി. ഇതെവിടെയാണ്? അതുകൊണ്ട് അങ്ങ് ഇരിക്കുന്ന സാധനമാണല്ലേ കേട്ടോ. നമ്മളിനിയിപ്പോൾ അടുത്ത ഇത് എത്രത്തോളം സൂം ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, ഇത് എത്രത്തോളം വരെ സൂം ആവും എന്ന് നമുക്ക് നോക്കാം. ഫുൾ സൂം ഔട്ട് ചെയ്താണ് കേട്ടോ. ഇനി പയ്യെ എവിടെ നിന്നാണ് ദൂരം? ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ചെറിയ വ്ലോഗ് ഇതോടെ എൻഡ് ചെയ്യാണ്. നമ്മൾ X300 സീരീസിന്റെ വ്ലോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. ഇവിടെ അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ ഈ പ്രീ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമ്മുടെ ഷോറൂം എവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രം പ്ലാമൂടാണ്, വിവോ ഒഫീഷ്യൽ സ്റ്റോർ ആണ്. ഇതിന്റെ ഒഫീഷ്യൽ സെയിൽസ് തുടങ്ങുന്നത് നമ്മുടെ ഡിസംബർ 9-ാം തീയതിയാണ് നമ്മുടെ വിവോ X300 സീരീസിന്റെ ഒഫീഷ്യൽ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ ഇവിടെ എല്ലാ ഫിനാൻസ് സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. പിന്നെ ഇവിടെ ക്രെഡിറ്റ് കാർഡ് ഓഫേഴ്സും ക്യാഷ് ബാക്ക് ഓഫേഴ്സും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുകൂടാതെ നമ്മുടെ എല്ലാ പർച്ചേസിനും നമ്മളിവിടെ ഗിഫ്റ്റ് ഇവിടെ നമ്മൾ ഇവിടെ നിന്ന് തരുന്നതാണ് ഗൈസ്. വേറൊരു കാര്യം കൂടെ പറയണത്, അത് കൂടാതെ തന്നെ നമ്മൾ ഇവിടുത്തെ എല്ലാ ഫോൺസ് പർച്ചേസ് ചെയ്താലും ഇവിടെ നിന്ന് വിവോയുടെ തന്നെ ഒഫീഷ്യൽ 2 ഇയർ വാറണ്ടിയും കൂടെ നൽകുന്നതാണ്. അത് നിങ്ങൾക്ക് ഇവിടുന്ന് ഏത് ഫോൺ പർച്ചേസ് ചെയ്താലും ഈ 2 വർഷത്തെ വാറണ്ടി കിട്ടുന്നതാണ് ഗൈസ്. അപ്പം ഈ രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടുത്തെ Vivo X300 series vlog end ചെയ്യാണ് guys. Thank you for watching guys.